സംസ്ഥാനത്ത് വനിതകൾക്കായി പല കൂട്ടായ്മകളും ക്ലബ്ബുകളും ഒക്കെ നിലവിലുണ്ട്. അങ്ങനെ വനിതകളുടെ മാനസിക ഉല്ലാസത്തിനും വ്യായാമത്തിനുമായി ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മുപ്പത്തിനാലര ലക്ഷം രൂപ മുടക്കി ഒരു കെട്ടിടം വാഴത്തോപ്പിൽ നിർമ്മിച്ചു. ഉദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് വർഷമായി. പക്ഷേ ഒരു വനിതയ്ക്ക് പോലും ഈ കെട്ടിടം കൊണ്ട് പ്രയോജനമുണ്ടായില്ല. നിലവിൽ കാട് കയറി കിടക്കുന്ന കെട്ടിടത്തിലെത്തണമെങ്കിൽ ചുറ്റുമുള്ള പുല്ലും കാടും വെട്ടിത്തെളിച്ച് നടക്കണം. ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ടടക്കം അത്യാധുനിക സംവിധാനങ്ങളുള്ള കെട്ടിടത്തിന്റെ സ്ഥിതിയാണ് ഇനി കാണാൻ പോകുന്നത്.
സംസ്ഥാന ഓഡിറ്റ് വകുപ്പ് പാഴ് ചെലവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇടുക്കി ജില്ലാ പഞ്ചായത്തിന്റെ ഒരു പദ്ധതിയാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. വനിതകളുടെ മാനസിക ഉല്ലാസത്തിനും വ്യായാമത്തിനും വേണ്ടി നിർമ്മിച്ച ഒരു സെന്റർ, അതായിരുന്നു വനിതാ റീക്രിയേഷൻ സെന്റർ എന്ന പേരിൽ ഇവിടെ നിർമ്മിച്ചത്. മുപ്പത്തി അഞ്ചര ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പദ്ധതിക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് പിന്നിൽ കാണുന്ന ഈ കാട് തന്നെ പറയും. വാഴത്തോപ്പ് ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപമാണ് ജില്ലാ പഞ്ചായത്തിന്റെ വനിതാ റിക്രിയേഷൻ സെന്റർ നിർമ്മിച്ചത്. റോഡിൽ നിന്ന് ഇരുപത് മീറ്റർ അകലെ നിർമ്മിച്ച ഈ റിക്രിയേഷൻ സെന്ററിലേക്ക് പക്ഷേ എത്തിപ്പെടാൻ കാട് വെട്ടിത്തെളിച്ച് നടക്കണം. ഇൻഡോർ ബാഡ്മിന്റൺ കോർട്ട്, മറ്റനുബന്ധ സൗകര്യങ്ങൾ, മുറികൾ, ശൗചാലയങ്ങൾ എന്നിവയാണിവിടെ നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളവും വൈദ്യുതിയും ഇല്ലാത്തതിനാൽ തുടക്കം മുതലേ കെട്ടിടം ഉപയോഗശൂന്യമായിരുന്നു. ഇപ്പോൾ വള്ളിച്ചെടികൾക്ക് പടർന്നു കയറാനും ഇഴജന്തുക്കൾക്ക് സംരക്ഷണമൊരുക്കാനുമുള്ള നിർമ്മിതി മാത്രമായി ജില്ലാ പഞ്ചായത്തിന്റെ വനിതാ റിക്രിയേഷൻ സെന്റർ മാറി.
ഇത് അത്രയൊരു ഇൻട്രസ്റ്റുള്ള പ്രോജക്റ്റല്ല. അപ്പോൾ ഡിവിഷൻ മെമ്പർക്ക് ഇങ്ങനൊരു പദ്ധതി എടുക്കണമെന്ന് തോന്നി. അതിൻ്റെ ഒരു പൊതുവായൊരു തീരുമാനം അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ പൊതു പദ്ധതി എന്നുള്ള നിലയ്ക്ക് എടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ വരാൻ കാരണം. ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിൽ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ചും ട്രൈബ് ഏരിയകളിലെല്ലാം ഇങ്ങനെ പദ്ധതികൾ തുടങ്ങിയിട്ടുണ്ട്. കാരണം പദ്ധതി അവസാനം വന്നു കഴിയുമ്പോൾ ഫണ്ട് ചെലവഴിക്കാൻ വേണ്ടി പ്രോജക്റ്റുകൾ വയ്ക്കും. അത് തുടർച്ചയായിട്ട് അതിൻ്റെ പ്രവർത്തനത്തിന് ആളെ വയ്ക്കാനോ അത് സംരക്ഷിക്കാനോ അതിൻ്റെ മെയിൻ്റനൻസ് നടത്താനോ ജില്ലാ പഞ്ചായത്ത് തയ്യാറാകില്ല.
രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് വനിതാ റിക്രിയേഷൻ സെന്ററിനായി അനുവദിച്ചത്. ഉദ്ഘാടനത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറ്റകുറ്റപ്പണികൾക്കായി നാലര ലക്ഷവും പിന്നീട് ശൗചാലയം നിർമ്മിക്കാൻ അഞ്ച് പോയിന്റ് മൂന്ന് ഒൻപത് ലക്ഷവും അനുവദിച്ചു. എന്നാൽ കെട്ടിടത്തിൽ വൈദ്യുതിക്കും വെള്ളത്തിനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയില്ല. ഉദ്ഘാടനം നടന്ന് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ജനങ്ങൾക്ക് പ്രയോജനമില്ലാത്തതിനാൽ പാഴ്ചെലവിന്റെ പട്ടികയിലാണ് സംസ്ഥാന ഓഡിറ്റ് വകുപ്പ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അനുവദിച്ച നാലര ലക്ഷം രൂപ ഓഡിറ്റ് വിഭാഗം തടയുകയും ചെയ്തു. പദ്ധതിക്കായി ഉപയോഗിച്ച തുക ദുർവിനിയോഗമായി കണക്കാക്കി ഉത്തരവാദികളിൽ നിന്നും ഈടാക്കാനും ഓഡിറ്റ് വിഭാഗം നിർദ്ദേശിച്ചെങ്കിലും നടപടികളൊന്നുമില്ല. Rahul Vijayan, twenty four, Idukki.
പൊതുജനം കഴുതയല്ല സാർ.